ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ചിക്കൻ ബിരിയാണിയാണേ.
ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ, കുറച്ച് തക്കാളി, അതുപോലെ തന്നെ കുറച്ച് സബോള, അതുപോലെ പുതിനയില, മല്ലിയില, ഒരു വലിയ ക്യാരറ്റ്, അതുപോലെ കുറച്ച് പച്ചമുളക്, പിന്നെ ബീൻസ്, കുറച്ച് ബീൻസ്. പിന്നെ നമ്മളിത് ഇത്രയും ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി, ഒരു 4 കുടം വെളുത്തുള്ളി. അപ്പോൾ ഇവയെല്ലാം നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. 2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ 2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് തിരുമ്മിയിട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. നമുക്ക് ചിക്കൻ വേവാനുള്ള വെള്ളം അടുപ്പത്തോട്ട് വെക്കാവേ. നമ്മൾ ചിക്കൻ പുഴുങ്ങിയാണ് എടുക്കുന്നത്. ഈ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ചോറും വേവിച്ചെടുക്കുന്നത്. വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വേറെ കളറൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, ഈ മഞ്ഞൾ തന്നെയാണ് കളറായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാവേ. നമ്മൾ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ച് പുഴുങ്ങിയെടുക്കണം. ചിക്കൻ റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാവേ. അപ്പം നമ്മുടെ ചിക്കൻ നല്ലോണം പുഴുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ പുഴുങ്ങിയ ചിക്കത്തെ കോരി മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കോഴി പുഴുങ്ങിയെടുത്ത വെള്ളത്തിലോട്ട് 1 സ്പൂൺ എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കാണ് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 കിലോ ജീരകശാല അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നല്ല കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കോഴി പുഴുങ്ങിയ വെള്ളത്തിലോട്ടാണ് നമ്മൾ ഈ അരി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നിറയെ വെള്ളം വെച്ചിട്ടുണ്ട്, കാരണം ഇതിന് അളവില്ല. കാരണം നമ്മൾ ഇത് കോരിയിട്ടാണ് വെന്ത് കഴിയുമ്പോൾ കോരിയാണ് എടുക്കുന്നത്, അല്ല വറ്റിച്ചല്ല കേട്ടോ എടുക്കുന്നത്. ഈ അരിയിലോട്ട് ഒരു 1/2 സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, 1/2 സ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റ്, പിന്നെ നമ്മുടെ പച്ചക്കറികൾ നമ്മൾ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞത്, പിന്നെ കുറച്ച് ബീൻസ് അരിഞ്ഞത്, കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും.
ഒരു പിടി സവോള, ഒരു പിടി തക്കാളി, ഇത്രയും ചേർത്ത് നമ്മളൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാവേ. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്തിലോട്ട് വെച്ചിട്ടുണ്ട് നമ്മുടെ ചിക്കൻ ഒന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുക്കാനായിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, വേറെ എണ്ണ ഉപയോഗിക്കാം. കുറച്ചുകൂടെ ടേസ്റ്റ് നമ്മുടെ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറുക്കാനുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വറുക്കണ്ട, കാരണം ഒരു അത്യാവശ്യം നന്നായിട്ടൊന്ന് ടൈറ്റായിട്ടിരിക്കാൻ പാകത്തിന് ഇതുപോലെ ഒന്ന് ആയാൽ മതി. നല്ല മെറൂൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇവിടെ വെന്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കോരി മാറ്റാം. അപ്പം നമ്മുടെ ബിരിയാണി ചോറ് നമ്മളിത് കോരി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ ചിക്കനും വറുത്തതാ കോരി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ബാക്കി ആവശ്യമായ സാധനങ്ങൾ നമുക്ക് ഈ ചിക്കൻ വറുത്ത എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണയിലേക്ക് കുറച്ച് സവോള ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയാണേ. അപ്പോൾ നമ്മുടെ സവോള നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി വെക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാവേ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് പേസ്റ്റ് ആയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല സ്മെല്ലൊക്കെ വന്ന് തുടങ്ങി, പച്ചമണം എല്ലാം മാറി മൂത്ത് തുടങ്ങി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സിമ്മിലിടണം കേട്ടോ, ഇത് കരിഞ്ഞു പോകും. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണേ. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഇത് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ മസാലയൊന്ന് നമ്മൾ ലൂസാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചിക്കൻ പെറുക്കിയിടണം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബിരിയാണിക്കുള്ള ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബിരിയാണി ശരിയാക്കാനായിട്ട് നമ്മളൊരു ചുവടിൽ കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് പാത്രം ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാവേ.
അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാവേ. നല്ല മൂത്തിട്ട് നമുക്ക് കോരി മാറ്റാം. അണ്ടിപ്പരിപ്പ് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പാത്രത്തിലുള്ള നെയ്യ് നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് ചുറ്റിച്ച് കൊടുക്കാവേ, ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനേ. ഇനി ഇതിലേക്ക് നമ്മളത് സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. സിമ്മിലിട്ടിട്ട് നമുക്ക് കുറച്ച് ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ചോറ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ചിക്കൻ്റെ ഇതും കൂടെ ചേർക്കാവേ. നമ്മൾ ചിക്കൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ചുകൂടെ ചോറ് വയ്ക്കാം. അപ്പം ഞാനിതിപ്പോൾ ചോറ് എല്ലാം വെച്ച് നല്ലോണം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, അതുപോലെ മുന്തിരി എല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ കുറച്ച് നെയ്യ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് മുകളിൽ കൂടെ നമ്മളങ്ങനെ ഒഴിച്ചു കൊടുക്കും. കുറച്ച് പുതിനയിലയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഒരടപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാരങ്ങയില്ല, നാരങ്ങ ഉള്ളവർ ഒരു മുറി നാരങ്ങ പിഴിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ബിരിയാണി എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അടപ്പ് വെച്ചിട്ടിത് മൂടി വെക്കാവേ. ഞാൻ ദം വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ വലിയൊരു പാത്രത്തിലോട്ട് വെള്ളമെടുത്ത് ഇങ്ങനെ വെച്ച് നമ്മൾ സിമ്മിലിട്ടൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയോ എന്ന് നോക്കാവേ. ഇതൊക്കെ ചൂടായിട്ടുണ്ട്, നമ്മുടെ വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്. നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്. ഇത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലോ അല്ലെങ്കിൽ ഹോട്ടൽ സ്റ്റൈലോ ഒന്നുമല്ല, ഇത് എൻ്റെ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ ടേസ്റ്റാണ്, എല്ലാവർക്കും കഴിച്ചാൽ ഒന്നുകൂടെ കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലത് ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, thank you.